Social Political Response Television എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിങ്ങനെ ഒരു ലൈവ് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലൈവിന്റെ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും. തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ, വനം വകുപ്പ് അനധികൃതമായിട്ട് സ്ഥാ ആ, തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലം, തൊമ്മൻകുത്തിലെ ആ, അവിടുത്തെ പള്ളിക്കാർ, അതായത് അവർ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ജെ സി ബി വെച്ചിട്ട് തകർത്ത് കളയുന്ന ആ ഒരു വീഡിയോ ഇന്ന് കണ്ടു. അപ്പൊ അതിനെപ്പറ്റി സ്വാഭാവികമായിട്ടും ഞാനൊരു ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ എന്ന നിലയ്ക്ക് ഒരു പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് വന്നത്. ഓക്കെ, ആദ്യം നിങ്ങൾ ആ കാര്യത്തിൽ ആ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക. വനം വകുപ്പിന്റെ ആയിട്ടുള്ള ഭൂമി സാധാരണഗതിയിൽ ജണ്ട എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ജണ്ട തിരിച്ചാണ് വനം വകുപ്പിന്റെ ഭൂമി അളന്നു തിരിക്കുന്നത്. ഓക്കെ, ഈ കുരിശ് സ്ഥാപിച്ചെന്ന് പറഞ്ഞ ആ സ്ഥലം ജണ്ട ആ ഏരിയയിൽ പോലുമില്ല, ജണ്ടയ്ക്ക് പുറത്തുള്ളതാണ്. അതായത് വനം വകുപ്പിന്റെ ജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ആ, വന്ന് കയറിയിട്ടാണ് വനം വകുപ്പ്, അതായത് ഇപ്പോൾ ക്രൈസ്തവരുടെ, അതായത് വലിയ ആഴ്ചയൊക്കെയാണ് വരുന്നത്, വലിയ നോമ്പിന്റെ വലിയ ആഴ്ചയൊക്കെയാണ് വരുന്നത്. നാളെ ഓശാന ഞായറാണ്, പിന്നെ ദുഃഖവെള്ളി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ, ക്രൈസ്തവർ ഏറ്റവും പവിത്രമായി കൊണ്ടാടുന്ന ഒരു സമയമാണ് വരുന്നത്. അപ്പം അങ്ങോട്ടേക്കാണ്, അതായത് കുരിശിന്റെ വഴിക്ക് വേണ്ടിയായിട്ട്, അതായത് സ്ഥാപിച്ച കുരിശാണ് ഇവര് ജെ സി ബി ഒക്കെ ആയിട്ട് വന്നിട്ട് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ജെ സി ബിയുടെ കൈ കൊണ്ട് വെച്ചിട്ട് പൊളിച്ച് കളഞ്ഞത്. ഇടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ തകർക്കുവാണ് ചെയ്തത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം ആ ഒരു സംഭവത്തിന്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ വേറെ ഏത് റിലീജിയന്റെ ആണെങ്കിലും അമ്മാതിരി പരിപാടി കാണിച്ചു കഴിഞ്ഞാണല്ലോ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണല്ലോ, അവരെ വീട്ടിൽ കയറി ബാക്കി ആൾക്കാർ ചെയ്യും. ഓക്കെ, അങ്ങനത്തെ പരിപാടി കാണിക്കാനായിട്ട് അവർ ധൈര്യം കാണിക്കുന്നില്ല. കാരണം ആർക്കും കൊട്ടാനുള്ള ചെണ്ടയാണ് ക്രൈ ക്രൈസ്തവർ എന്നുള്ള ഒരു വിചാരമുണ്ട്. ഓക്കെ, അപ്പം ആ, ഈ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ വനം വകുപ്പ് ഒന്നാമത്തെ കാര്യം ആ സാധനം പൊ- ആ, ആ, കു- ആ കുരിശ് പൊളിച്ചപ്പം, അതായത് ജെ സി ബിയുടെ ഹിറ്റാച്ചി കൊണ്ട് ആ രീതിയിൽ പൊളിക്കാതെ അതിന്റെ ആ ഒരു ആ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്ത് ചെയ്യണമായിരുന്നു. ഓക്കെ, പിന്നെ പോരാത്തതിന് ഈ പൊളിച്ചതിന്റെ കാര്യം ഞാൻ ഇതിലേക്ക് ഞാൻ വരാം. അനധികൃതമായിട്ട് വനം വകുപ്പിന്, കേരള വനം വകുപ്പിനാണെങ്കിൽ, അതായത് ആ, വനം വകുപ്പിന്റെ അല്ലെങ്കിൽ ജണ്ട തിരിക്കാതെ ജണ്ടയ്ക്ക് പുറത്തുള്ള ഏരിയയിൽ എല്ലായിടത്തും കയറി ക- അതായത് എന്താ ചെയ്യാമെന്നുള്ള സർവ്വ സ്വാതന്ത്ര്യമുണ്ടോ? കേരള വനം വകുപ്പിന് എന്താ എന്താ സർവ്വ സ്വാതന്ത്ര്യമുണ്ടോ? ആരുടെയും വീട്ടിൽ അല്ലെങ്കിൽ ആരുടെയും കോമ്പൗണ്ടിലുള്ളെങ്കിൽ, ഇപ്പൊ എനിക്കിപ്പോ ആ, അതായത് ഇന്ന സ്ഥലത്ത് ഇപ്പൊ ഒരു സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ കയറി ആ, എനിക്ക് എൻ്റെ പ്രൈവസിയാണ്, എന്ത് വേണേലും ചെയ്യാം. ഓക്കെ, കേരള വനം വകുപ്പിന്റെ അതിർത്തിക്ക് പുറത്ത് എന്ത് സംഭവം ചെയ്യുന്നതിനും വനംവകുപ്പിന് എന്താണ് പ്രശ്നം? കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട് കേരള വനം വകുപ്പിനെ മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ച് നടക്കുവാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ വനം വകുപ്പൊക്കെ ഇതുള്ളവന്മാരൊക്കെയാണ് വെറും പത്താം ക്ലാസ്സും കുസ്തിയാണോ അതോ ഏഴാം ക്ലാസ് പഠിച്ചവന്മാരൊക്കെയാണോ കേരളത്തിലെ വനം വകുപ്പിലേക്കൊക്കെ നിയമിക്കുന്നത്?
ജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലത്ത് കുരിശ് സ്ഥാപിച്ചതിന്, അതിന് ആ ജണ്ടയ്ക്ക് പുറത്ത് കുരിശ് സ്ഥാപിച്ചതിന് ശേഷം ആ ഭാഗത്ത് കയറി വന്നിട്ട് കുരിശൊക്കെ പിളർത്തി കളയാനുള്ള പരിപാടി എന്ത് ന്യായമാണ്? ജണ്ട എന്ന് പറഞ്ഞ സാധനം പൊതുവെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. വനം വകുപ്പിന്റെ ഭൂമി അളന്ന് തിരിക്കുന്ന സ്ഥലമാണ്. ഓക്കെ, ഈ കുരിശ് പിഴുതെടുത്തിട്ടുള്ള ആ ഏരിയ എന്ന് പറഞ്ഞാലാണെങ്കിൽ, അതായത് വനം വകുപ്പ് പിഴുതെടുത്തിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ വനം വകുപ്പിന്റെ ജണ്ടയ്ക്ക് പുറത്തുള്ള ഏരിയ ആണ്. അവിടെ കയറി വന്നിട്ട് ഈ കുരിശ് അതായത് ഹിത്താജി അല്ലെങ്കിൽ ജെ സി ബിയുടെ കൈ കൊണ്ട് ഇടിച്ച് പൊളിച്ച് അല്ലെങ്കിൽ ഇടിച്ച് തകർക്കാനായിട്ട് എന്താണ് അധികാരം? കേരള വനം വകുപ്പിന് എന്താണ് അധികാരം? കെ ശശീന്ദ്രൻ കൊടുത്ത അധികാരമാണോ? അതേ വനം വകുപ്പ് മന്ത്രി കെ ശശീന്ദ്രന്റെ അനുമതിയോടുകൂടിയാണോ കാണിച്ചത്? ക്രൈസ്തവർക്കെതിരെ ആരെയും കൊട്ടാനുള്ള ചെണ്ടയാന്നാണോ വിചാരം? ഉം ക്രൈസ്തവരെ അല്ലെങ്കിൽ ഇപ്പൊ ക്രൈസ്തവരല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം മറ്റേത് മതസ്ഥരുടെ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചിഹ്നങ്ങളാണെങ്കിൽ ഇത് ചെയ്തെങ്കിൽ അവന്മാർ ഒരുത്തരും നേരെ ചോന് നടക്കത്തില്ല. ഈ രീതിയിൽ അവന്മാർ ചെയ്യത്തില്ല. അവന്മാർ ചെയ്യാൻ ഒറ്റ ഒരുത്തന് പോലും വനം വകുപ്പിൽ അല്ലെങ്കിൽ ഏത് കേരളത്തിലെ മന്ത്രി അല്ലെങ്കിൽ പോലീസിലെ ഒറ്റ ഒരുത്തന് പോലും ധൈര്യം ഉണ്ടാവില്ല. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ക്രൈസ്തവർ എന്നാണ് വിചാരം. ഉം ഇത് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണെങ്കിൽ ഇത് അതായത് ഇതിന്റെ പല വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു, കുരിശ് കൃഷി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താ കുരിശ്? എന്താ കൃഷി ചെയ്യാൻ എന്താ ധാന്യമല്ലാണോ? ഏഹ് എന്റെ അറിവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എ ക്രിസ്ത്യൻ നിലയ്ക്കാന്ന് പറഞ്ഞാൽ കുരിശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്വത്തിന്റെ ചിഹ്നമാണ്. കർത്താവായ യേശു പാപികളെ രക്ഷിക്കാൻ വേണ്ടിയായിട്ട് വന്ന കുരിശിലാണ് മരിച്ചത്. അല്ലാതെ കൃഷി ചെയ്യുന്ന സംഭവം ഒന്നും എനിക്കറിയത്തില്ല. അലക്സാണ്ട്ര പെരിഡീൻ, ഹലോ അലക്സാണ്ട്ര പെരിഡീൻ. ഇത് ഇങ്ങനെ ഒരു കേരളത്തിൽ ഈ അടുത്തിടയ്ക്ക് ഇന്ന് നടന്ന ഒരു സംഭവത്തെ പറ്റിയായിട്ട് ഒരു ക്രിസ്ത്യൻ, ഞാനൊരു ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ റിലീജിയൻ ഫോളോ ചെയ്യുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ പേരൻസ് ക്രിസ്ത്യനായിട്ട് മാമോസ മുക്കിയെന്ന് വിചാരിച്ചിട്ട് ക്രിസ്ത്യൻ റിലീജിയൻ ഫോളോ ചെയ്യുന്നതല്ല. അപ്പം ആ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രമല്ല എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് പ്രതികരിക്കണം തോന്നി. അപ്പം അതുകൊണ്ട് ലൈവിൽ വന്നതാണ്. അപ്പോൾ വനംവകുപ്പ് ഇങ്ങനെ എന്ത് തോന്നിയാസവും തെമ്മാടിത്തരവും കാണിക്കാവുന്ന അല്ലെങ്കിൽ എവിടെയും കയറി കാണിക്കാവുന്നതാണെങ്കിൽ വനംവകുപ്പിന്റെ വിചാരമെങ്കിൽ ആ പരിപാടി അങ്ങ് ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഓക്കെ, കേരളത്തിലെ എല്ലാ ഏരിയ അല്ലെങ്കിൽ ഇപ്പൊ ഏത് സ്ഥലവും എല്ലായിടത്തും എവിടെയും കയറി വനംവകുപ്പിന് കയറി മേയാൻ പറ്റുന്ന ഏരിയ ആണെന്നുള്ള ആ വിചാരം ഉണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഓക്കെ, വനംവകുപ്പ് വനത്തിന്റെ അല്ലെങ്കിൽ ജണ്ടയ്ക്കകത്തുള്ള ഏരിയ കയറി കളിക്കുക. ഓക്കെ, ജണ്ടയ്ക്കകത്തുള്ള ഏരിയയിൽ ആ വനം വിസ്തീർണമായിട്ടുള്ള അതിൻ്റെ അകത്തെ കാര്യങ്ങൾ മാത്രം നോക്കുക. അതിന്റെ പുറത്ത് എന്ത് നടന്നാലും അതിൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ സംഭവങ്ങൾ കാര്യങ്ങൾ തലയിടാനായിട്ട് വരരുത്. ഓക്കെ, ഓൾറെഡി അറിയാലോ വന്യമൃഗശല്യങ്ങൾ വനംവകുപ്പിനാണെങ്കിൽ ഈ കുരിശ് പറിക്കാനായിട്ട് അല്ലെങ്കിൽ ജണ്ടയ്ക്ക് പുറത്തുള്ള കുരിശ് പറിക്കാൻ കാണിക്കുന്നതിന്റെ പകുതി ഉത്സാഹം മതിയല്ലോ ആനേനെ അല്ലെങ്കിൽ കാട്ടാനേനെ അല്ലെങ്കിൽ പുലിനെയൊക്കെ ആണെങ്കിൽ വനത്തിലേക്ക് ഓടിച്ച് വിടാനായിട്ട്. ആ ഹിത്താജി വെച്ചിട്ട് എന്തേ പോയി ഈ ആനേനെ ഇതിനൊക്കെ ആയിട്ടാണെങ്കിൽ ഇതാക്കാനായിട്ട് എന്തേ പറ്റാത്തെ?
ഈ അല്ലെങ്കിൽ എന്ത് ഓടിച്ചു വിടാത്തെ എന്തോരം, അല്ലെങ്കിൽ സൗരോർജ്ജ വേലി, അല്ലെങ്കിൽ ഏതാ എന്തോരം ട്രഞ്ചുകൾ കുഴിക്കാം ആ ഹിറ്റാച്ചിയും കൊണ്ട് പോയിട്ട്. അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാലോ വനം വകുപ്പിന്. അതിനൊന്നും നേരെയില്ല. ഉം ഏഹ് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഷോ കാണിക്കാനും അല്ലെങ്കിൽ ഈ ചാനലുകാരുടെ മുമ്പിൽ ഇതാക്കാനും ആയിട്ട് ഇത് മാത്രമേ പറ്റത്തുള്ളൂ. ഏഹ് ആരുടെയെങ്കിലും നെഞ്ചത്തേക്ക് കയറണം, അതേ നടക്കുള്ളൂ വനം വകുപ്പിന്. What are you doing Harry Perry Dean? What are you doing? Malayali അല്ല എന്ന് തോന്നുന്നു. Harry Perry Dean, it's actually in Kerala there is an issue. Okay, Kerala Forest Department had unauthorizedly they have removed the cross which had fixed in, I mean, Kerala one parish, in the property of Kerala parish property. They have unauthorizedly removed and they have destroyed it without informing the parish. Ah, what language are you speaking? This is uh, Malayalam. അപ്പം അങ്ങനത്തെ പരിപാടിയാണ് വനം വകുപ്പ് കാണിച്ചത്. വനം വകുപ്പ് ഈ രീതിയിലുള്ള പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണെങ്കിൽ വനം വകുപ്പ് നല്ലോണം വിവരം അറിയും. ആദ്യം ആനേനെ അല്ലെങ്കിൽ പുലീനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിടിക്കാനല്ലെങ്കിൽ നാട്ടിലിറങ്ങുന്നതിനെ അതിന്റെയൊക്കെ പുറകിൽ നടക്കുക. ഓക്കെ, ആ പരിപാടി ചെയ്യാതെ അല്ലാതെ ബാക്കിയുള്ളവർക്കിട്ട് പണി കൊടുക്കാനായിട്ട് നടക്കുകയല്ല ചെയ്യേണ്ട കേരള വനം വകുപ്പ്. അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ലാതെ ചാനലുകളിൽ പറയുന്ന പോലെ കുരിശ് കൃഷി അവിടെ ഇതായിട്ട് വനം മേഖലയായിട്ടുള്ള ഏരിയ പോയി ചെന്ന് ഇതാക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ജണ്ടയ്ക്ക് പുറത്തുള്ള ഏരിയയിലാണ് കുരിശ് സ്ഥാപിച്ചത്. അത് ഒരു ഇൻഫർമേഷൻ പോലും ചെയ്യാതെ വന്നിട്ട് ഹിറ്റാച്ചി അല്ലെങ്കിൽ ജെ സി ബിയുടെ കൈ കൊണ്ട് തല്ലിപ്പൊളിക്കുകയാണ് ഇത്. ഇതേതായാലും അങ്ങേയറ്റം ഇതായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ശക്തമായ പ്രതിഷേധം, എൻ്റെ വ്യക്തിപരമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഇമ്മാതിരി പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള വനം വകുപ്പിൻ്റെ ഇമ്മാതിരി പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള വനം വകുപ്പ് അതിൻ്റെ തക്കതായ വില കൊടുക്കേണ്ടി വരും. അത്രേ പറയാനുള്ളൂ എനിക്ക്.